Hi hello welcome to Blasters Arena. Kerala Blasters വഴങ്ങുന്ന തുടർ തോൽവികളിൽ ആരാധകർക്ക് മനം മടുത്തിരിക്കുകയാണിപ്പോൾ. അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നാലിലും Blasters പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ മൂന്ന് തോൽവികളും സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ടാണ് Blasters ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ആകെ ആശ്വസിക്കാൻ കഴിയുന്ന കാര്യം ചെന്നൈയിൻ എഫ് സിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു സന്തോഷത്തിന് കേവലം കുറച്ച് ദിവസങ്ങളുടെ ആയുസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തെന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ Blasters ഗോവയോട് പരാജയപ്പെടുകയും ചെയ്തു. മത്സരത്തിൽ ശുഭകരമായ ഒരു പ്രകടനമല്ല Blasters നടത്തിയത്. പല മേഖലകളിലും Blasters ന് പോരായ്മകൾ ഉണ്ട് എന്ന് നിഴലിച്ച് കണ്ടിരുന്നു. വ്യക്തിഗത പിഴവുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇനി Kerala Blasters അടുത്ത മത്സരം കളിക്കുക ചിരവൈരികളായ ബംഗളൂരു എഫ് സിക്കെതിരെയാണ്. ഡിസംബർ ഏഴാം തീയതി അഥവാ വരുന്ന ശനിയാഴ്ചയാണ് ഈ മത്സരം നടക്കുക. ബംഗളൂരു എഫ് സിയെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് Blasters നേരിടുക. ഈ മത്സരത്തിൽ Kerala Blasters ശക്തമായി തിരിച്ചു വരും എന്ന കാര്യം Blasters ഇൻ്റെ പരിശീലകനായ Mikael Stahre തന്നെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിശീലകൻ പറഞ്ഞതിങ്ങനെയാണ്: ഈ മത്സരത്തിൻ്റെ കാര്യത്തിൽ എൻ്റെ താരങ്ങൾ എല്ലാവരും നിരാശനാണ് എന്ന കാര്യം എനിക്കറിയാം. പക്ഷേ അടുത്ത ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി അവരെല്ലാവരും ഓക്കെയാവും. ഞങ്ങൾ ശക്തമായി തിരിച്ചു വരിക തന്നെ ചെയ്യും. ഇതാണ് കേരള Blasters ഇൻ്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടന്ന കഴിഞ്ഞ ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള മത്സരം ആരാധകർ മറക്കാൻ സാധ്യതയില്ല. മത്സരത്തിൽ ആധിപത്യം പുലർത്തിയതും കൂടുതൽ ആക്രമണങ്ങൾ സംഘടിപ്പിച്ചതും Kerala Blasters തന്നെയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ആ മത്സരത്തിൽ Kerala Blasters പരാജയപ്പെട്ടു. അതിന് പ്രതികാരം തീർക്കാൻ അവരുടെ തട്ടകത്തിൽ കേരള Blasters ഇന് ഇത്തവണ സാധിക്കുമോ എന്നുള്ളത് മാത്രമാണ് ഇനി Blasters ഇൻ്റെ ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം.